ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Angamaly മാരത്തൺ ഇരുപത്തിയാറിന്റെ ഭാഗമായി സംഘാടക സമിതി യോഗം ചേർന്നു. സമൂഹത്തിലെ വിവിധ കായിക, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന എൺപത്തിരണ്ട് അംഗങ്ങൾ പങ്കെടുത്തു. ലഹരിവിരുദ്ധ ബാല്യം, ലഹരിവിരുദ്ധ ഭാരതം എന്ന സന്ദേശത്തെ ആസ്പദമാക്കി സമൂഹത്തിൽ വ്യായാമശീലവും ആരോഗ്യബോധവും വളർത്തി മയക്കുമരുന്ന് ഉപയോഗത്തെയും വ്യാപനത്തെയും ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ജനുവരി പതിനൊന്നിനാണ് മാരത്തൺ ഇരുപത്തിയാറ് ആസൂത്രണം ചെയ്യുന്നത്. മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തെ ഇളക്കി മറിച്ച് ആളുകളിലൊരു പുതിയ സംസ്കാരത്തിന് തുടക്കം കുറിക്കുന്നു. അതുമാത്രമല്ല, ആളുകളത് ഏറ്റു, അല്ലെങ്കിൽ അത് ഉൾക്കൊണ്ടു എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഇന്നത്തെ ഈ സ്വാഗത സംഘത്തിൽ ഇത്രയും ആളുകൾ വന്നതെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. കാരണം അല്ലെങ്കിൽ സാധാരണ ഞങ്ങൾക്കറിയാം, ഓരോ പരിപാടികളൊക്കെ നട- ഇത്തരത്തിലുള്ള ഓരോ പരിപാടികളൊക്കെ നടത്തുമ്പോൾ ഇവിടെ തന്നെ താഴെ തന്നെ നടത്തുമ്പോൾ തന്നെ പരിപാടി ഇല്ലാത്ത സ്ഥലമില്ല. അപ്പോഴും അത്തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുന്നത് വളരെ നല്ല കാര്യമാണ്. മറ്റേത് നമ്മൾ ജനുവരിലല്ലേ അങ്കമാലിയിൽ ഇത് പറഞ്ഞ പോലുള്ള പല ഈ സ്പോർട്സിന്റെയും പരിപാടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്ലറ്റിക്സ് കൂടാതെ തന്നെ നമ്മുടെ വോളിബോളിന്റെ പരിപാടിയും ഈ വർഷം തന്നെ ആ ഇരുപത്തിയാറിൽ തന്നെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നാളെ മുതൽ ഇവിടെ അങ്കമാലിയിൽ ഒരു നൃത്തോത്സവത്തിന്റെ പരിപാടിയുണ്ട്. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ അങ്കമാലിയിലൊരു ഉത്സവത്തിന്റെ കാലമാണ്.
മാരത്തൺ ഇരുപത്തിയഞ്ചിന്റെ വിജയത്തെ തുടർന്ന് മാരത്തൺ ഇരുപത്തിയാറിനെ കൂടുതൽ ഉയർന്ന നിലവാരത്തിലുള്ള പരിപാടിയാക്കി മാറ്റുന്നതിനായി വിവിധ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ Girish Kumar, Riju Pappachan, Bose P I, Thariyan P V, Francis Painadath, Paulson, Saju Enayi തുടങ്ങിയവർ അഭിപ്രായങ്ങൾ പങ്കുവച്ചു.
നമുക്ക് ആ സൈഡ് കൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാം. പിന്നെ ഓപ്പൺ വേറൊന്നുമില്ല. സ്റ്റേജിന്റെ കേസിൽ നമുക്ക് പ്രശ്നമില്ല. ഒരു ടോയ്ലറ്റ്, അങ്ങനെ മൂവബിൾ ആയിട്ടുള്ള ടോയ്ലറ്റുകൾ നമ്മൾ സെറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇത് തമ്മിലുള്ള കമ്പാരിസൺ നോക്കണം. ഈ ഡിസ്റ്റ് ആയാലും ഇൻഡസ്ട്രി ഏരിയ ആയാലും ഈ പറഞ്ഞ കിങ്ങിണി ഗ്രൗണ്ട് ആയാലും.
അപ്പൊ ഈ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ നിന്നും ഏത് സ്ഥലം നമുക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് സൗകര്യങ്ങളടക്കം കിട്ടുന്ന രീതിയിൽ ഏതാണ് എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ കമ്മിറ്റി വന്നു കഴിയുമ്പോൾ കമ്മിറ്റിയുടെ തീരുമാനമായിട്ട് നമ്മൾ അംഗീകരിക്കുക.
പരിപാടിയുടെ ലോഗോ പ്രകാശനം, പ്രവർത്തന കലണ്ടർ ചർച്ച, സന്നദ്ധ പ്രവർത്തകരുടെ ചുമതല നിർണയം, പ്രചാരണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ എന്നിവയും യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തു. ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജീവധാര foundation chief adviser M P Antony സ്വാഗതം രേഖപ്പെടുത്തി. മാരത്തൺ ഇരുപത്തിയാറ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എൻ വി സേവ്യർ യോഗത്തിൽ നന്ദി പറഞ്ഞു.